ഹായ് ഫ്രണ്ട്സ്, സാങ്കിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാരണം പാകിസ്ഥാനിലേക്ക് വന്ന് പാകിസ്ഥാനെ സഹായിച്ച് പാകിസ്ഥാനിൽ ഇങ്ങോട്ടേക്ക് അയച്ച ഡ്രോണുകളൊക്കെ തുർക്കിയിൽ നിർമ്മിതമാണെന്ന് നമുക്ക് മനസ്സിലായ സാഹചര്യമാണ്.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി ഇല താളിയാക്കി മുടിക്കെല്ലാം തേക്കുന്നത് ഞാനും അമ്മയും തേക്കാറുണ്ട്.
പാകിസ്ഥാനൊപ്പം തുർക്കിയെ നിലയുറപ്പിച്ചതിന് പിന്നാലെ തുർക്കിയെ സർവകലാശാലയുമായിട്ടുള്ള കരാർ ഇന്ത്യൻ സർവകലാശാലകൾ റദ്ദാക്കുന്നതാണ് നമ്മൾ കണ്ടത്.
അപ്പോൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാനാണ് വന്നത്.
ദേശീയ സുരക്ഷ മുൻനിർത്തി ഡൽഹി ഉൾപ്പെടെ
ബാക്കിയെല്ലാം അമ്മ പറയും.
ഇത് ചെമ്പരത്തി ഇലയാണ്.
വിമാനത്താവളങ്ങളും റദ്ദാക്കിയാണ് തുർക്കിയെയും നമ്മുടെ പ്രതിരോധ ആവശ്യം.
ഇതിപ്പോൾ കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ അത്രന്നെ എടുത്തിട്ട് ഒരു 3-4 എടുത്തിട്ടുള്ളൂ.
ടൂറിസം മേഖലയാണ് പ്രധാനപ്പെട്ടത്.
അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എടുത്തത്.
ടൂറിസം അസർബൈജാൻ, തുർക്കിയെ ഇവിടേക്കൊക്കെ ഇന്ത്യയിൽ നിന്ന് എത്ര ആളുകളാണ് പോയിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഇതെടുത്തിട്ട് നല്ല പാങ്ങിൽ നമ്മൾ കൈ വെച്ചിട്ട് നല്ല പാങ്ങി ചെറുതായി എടുക്കുക.
ടൂറിസം മേഖലയിലെ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതൊരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരുന്നു.
എന്നിട്ട് ഞാൻ കൈ വെച്ച് നല്ല പാങ്ങി ഞൗണ്ടി എടുക്കുക.
തുർക്കിയിലേക്ക് മാത്രമല്ല സൈന്യം അതിർത്തിയിൽ പോരാടിയെങ്കിലും ഇന്ത്യക്കാരെല്ലാം പോരാടിയത് ഈ യാത്രകളൊക്കെ വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ്.
അതാ ഇങ്ങനെ ഞൗണ്ടി എടുത്ത് ഇതേപോലെ അത് കാണിച്ചു കൊടുക്കുവോളെ.
എല്ലാ ഫ്ലൈറ്റ്, ഹോട്ടൽ ബുക്കിങ്ങുകളും നിർത്തിവെച്ചു.
ഇതാ എനിക്ക് തോന്നിയ ഒരു വീഡിയോ എടുക്കാമെന്ന് അങ്ങനെയാണ് നോക്കുന്നത്.
കഴിഞ്ഞ വർഷം 8 ലക്ഷം ഇന്ത്യക്കാരാണ് തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും യാത്ര ചെയ്തത്. 30% പേർ വരെ ഇപ്പോൾ ഇതിനകം യാത്ര റദ്ദാക്കിയിരിക്കുകയാണ്.
അതാ ഇങ്ങനെ നല്ല താളി പോലെ കിട്ടും. നമുക്കത് അരിച്ചെടുക്കാം, തോർത്തിൽ വെച്ചിട്ട് അരിച്ചെടുക്കാം.
അതോടൊപ്പം തന്നെ നമ്മൾ നടത്തി വരുന്ന ജലയുദ്ധം, അതേക്കുറിച്ചും പറയണമല്ലോ.
അല്ലെങ്കിൽ അരിച്ചെടുക്കാത്ത ഉപയോഗിക്കുന്നുണ്ട്.
ജലയുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പോൾ കൈകാലിട്ടടിച്ച് പറയുകയാണ്, എങ്ങനെയെങ്കിലും ഇതൊന്ന് പുനഃസ്ഥാപിക്കണേ എന്ന്.
അപ്പം മുടിയെല്ലാം പൊട്ടിപ്പോവും നമ്മൾ അരിച്ചെടുക്കാതെ ഉപയോഗിച്ചാൽ.
സിന്ധു നദീജല കരാർ ആദ്യം തന്നെ നമ്മൾ റദ്ദാക്കി.
അപ്പം അരിച്ചെടുക്കുന്ന ഇത് അരിച്ചെടുത്ത സംഭവമാണ് ഇതാണ്.
നയതന്ത്ര തലത്തിലെ തിരിച്ചടികൾക്കിടയിൽ ഈ ജലയുദ്ധവും ഇന്ത്യക്ക് ഒരു മേൽക്കൈ നൽകി എന്ന് വേണം പറയാൻ.
ഇതെടുത്തിട്ട് നമ്മൾ മുടിക്ക് എല്ലാ ഭാഗത്തും പിടിപ്പിക്കും.
ഝലം നദിക്ക് കുറുകെ നിർമ്മിച്ച തുറന്നുവിട്ടത് അന്ന് നമ്മൾ കണ്ടു.
നമ്മളെ താരനും പോവും, പേൻ ശല്യം കുറയും, പിന്നെ നല്ല തണുപ്പായിരിക്കും കേട്ടോ മുടിയിൽ.
ചെനാബ് നദിയിലെ 2 ഡാമുകളും തുറന്നു. ബഗ്ലിഹാർ അണക്കെട്ടിലെ 2 ഷട്ടറുകൾ, സലാൽ ഡാമിലെ 3 ഷട്ടറുകൾ, ഇതൊക്കെ ഈ കാലയളവിൽ നമ്മൾ തുറന്നു വിട്ടു.
ഞാൻ മിക്കവാറും ഒന്നരാടം ഒന്നരാടം നമ്മളെ മുടിയിലെല്ലാം ഞാൻ തേക്കുന്നതാണ്.
ചെനാബ് നദിയിലെ സലാൽ, ബഗ്ലിഹാർ അണക്കെട്ടുകൾ ഇനിയിപ്പോൾ പ്രതിമാസം ശുചീകരിക്കാനാണ് നമ്മുടെ പദ്ധതി.
നല്ലതാണ്, നമ്മളെ മുടി നല്ല കറുത്തിട്ടുണ്ടാവും. പിന്നെ എന്താ പറഞ്ഞാൽ പല ചൂടല്ലേ, ചൂട് സമയത്തെല്ലാം നല്ല നല്ല തണുപ്പ് കിട്ടുന്ന സംഭവമാണ് നമ്മളെ ചെമ്പരത്തി.
അതായത് സിന്ധു നദീജല കരാറിന്റെ കാര്യത്തിൽ പാകിസ്ഥാൻ കട്ടടിച്ചിരിക്കുന്ന ഒരു കാര്യവുമില്ല. ആദ്യം ഭീകരവാദം നിർത്തൂ, എന്നിട്ട് നമുക്ക് നദീജല കരാറും ഡാമുകൾ നിലനിർത്തിയുമായി വെള്ളം ഒഴുക്കുന്നതുമൊക്കെ ആലോചിക്കാം എന്നാണ് ഇന്ത്യ ഇപ്പോൾ പറയുന്നത്.
നമ്മളെ വീട്ടിൻ്റെ അടുത്തെല്ലാം ഇഷ്ടം കണക്കെ ഉണ്ടാവും. നമ്മളെ വീട് സൈഡത്തെല്ലാം ഒരു തണ്ട് ഇങ്ങനെ കുത്തി വെച്ചാൽ മതി, നല്ല പാങ്ങിൽ
പ്രാഗിലേക്ക് നമുക്കൊന്ന് പോകണം. ബാലകൃഷ്ണൻ, ഗുഡ് ഈവനിങ്. ഇന്നത്തെ സായാഹ്നം അവിടെ നേരത്തെ നമ്മൾ
അങ്ങനെ പിന്നെ നല്ല പാങ്ങിൽ നമുക്ക് മുടിക്കും കോട്ടിനെല്ലാം നല്ല പാങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിങ്ങനെ പൊങ്ങി എടുത്ത് കെട്ടുന്നുണ്ട് മുടി. കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് നമുക്ക് വെക്കാം. അപ്പോൾ ആദ്യം ചെയ്യുന്നവർ അവരവരെ ഇത് നോക്കിയിട്ട് കേട്ടോ, തലയിൽ തലവേദന വരുമോ, നീർക്കെട്ടെല്ലാം ഇല്ലവർ നല്ല പാങ്ങ് ശ്രദ്ധിക്കുക. അപ്പം നീർക്കെട്ടില്ലവർ ഇങ്ങനെ കെട്ടി വെക്കണമെന്നില്ല, പെട്ടെന്ന് താളി തേച്ചപാട് കുളിച്ച് ഇറങ്ങാം.
ആ സന്തോഷം പൂർത്തിയാക്കി കൊടുക്കണ്ടേ? അതിനായിട്ടാണ് നമ്മൾ ഈ ഓപ്പറേഷൻ കെല്ലറിലൂടെ മുന്നോട്ട് പോകുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെമ്പരത്തി താളി തേക്കുന്നവർ ഷാമ്പു ഇടുന്നുണ്ടെങ്കിൽ ഒന്നരാടം ഒന്നരാടം ഇട്ടാൽ മതിയല്ലേ.
അപ്പോൾ ഈ ഭീകരർ എവിടെ നിന്നാണ് വന്നത്, അതുപോലെ തന്നെ ഈ ഭീകരർക്ക് ഒളിത്താവളം ഒരുക്കിയത് തന്നെയാണ്.
ഒന്നരാടം ഒന്നരാടം പിന്നെ ഷാമ്പു ഇടുന്നവർ ആ ഷാമ്പു മാറ്റിയിട്ട് നമുക്ക് ഇതേ കണക്ക് താളി ഇട്ട് പിന്നെ തല കഴുകുന്ന രീതിയിലാക്കാം.
അത് ഭീഷണിപ്പെടുത്തിയും അല്ലാതെയുമൊക്കെ പല വീടുകളിലുമൊക്കെ ഇവർ കയറിക്കൂടി എന്നൊക്കെയാണല്ലോ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഓപ്പറേഷൻ കെല്ലറിന്റെ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? സൈന്യം ഔദ്യോഗികമായി തന്നെ വിശദീകരിക്കുന്നത് എന്താണ്?
നല്ല തെളിഞ്ഞ വെള്ളത്തിൽ, നല്ല പച്ച വെള്ളത്തിൽ നല്ല തല കഴുകി നല്ല പിന്നെ ബക്കറ്റിലേക്ക് വെള്ളം മുടി ഇട്ടിട്ട് നല്ല ഭംഗി ഒലുമ്പി എടുത്ത് കഴുകി നല്ല ഭംഗിയിൽ ഉണക്കിയെടുക്കുക. പിന്നെ ഷാമ്പു ഇടുകയൊന്നും വേണ്ട, താളി തേച്ചതിന് ശേഷം ഷാമ്പോ അങ്ങനെ ഒന്നും ഉപയോഗിക്കണ്ട, നല്ല തണുപ്പായിരിക്കും. പിന്നെ ഉണങ്ങി കഴിയുമ്പോൾ നല്ല സ്മൂത്തായിരിക്കും. എന്താ പറഞ്ഞാൽ നമ്മൾ ഷാമ്പു ഇട്ട അതേ ഫീലിംഗ് ആയിരിക്കും നമ്മളെ മുടിക്ക് കിട്ടുന്നത്. പോരാത്ത നല്ല വളർച്ചയുണ്ടാവും, നല്ല കറുപ്പുണ്ടാവും മുടിയിലെല്ലാം, നല്ല കറുപ്പുണ്ടാവും. പിന്നെ താരൻ പോവും, അപ്പം പേൻ ശല്യം കുറവായിരിക്കും. അപ്പോൾ എല്ലാം കൊണ്ട് നല്ലതാണ് നമ്മളെ തലക്കും പിള്ളേർക്കും. നമുക്കെല്ലാം നല്ല തണുപ്പും കിട്ടുന്നതാണ്, തലവേദന കുറയും ഈ താളി വെച്ചിട്ട്.
അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ പിന്നെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക, ഈ താളി ഉപയോഗിച്ച് നോക്കുക. കണ്ടിന്യൂ ആയിട്ട് ഒരു 3-4 മാസം ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ മുടി തന്നെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാതാ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വെട്ടിയതാണ്. ഇപ്പം അതേപോലെ മുടി അതേ കണക്ക് വന്ന് നമ്മൾ താളി ഉപയോഗിക്കുന്നതായതുകൊണ്ട്. അപ്പോൾ എല്ലാവരും തേച്ച് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.
Tata.